നന്നേ ചെറുപ്പം മുതലേ ദേവാലയത്തിൽ വളർന്ന മറിയത്തിന് വേദപുസ്തകം മനപ്പാഠമായിരിക്കണം. ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവുമധികം സന്തോഷിച്ച സ്ത്രീ മറിയമായിരിക്കും. പക്ഷേ അന്നു മുതൽ അവളുടെ ഉള്ളിലെവിടെയോ ഒരു കനൽ എരിഞ്ഞു തുടങ്ങി. ഗാഗുൽത്തായുടെ വിരിമാറിൽ ആ കനൽ ഒരഗ്നിനാളമായി അവളുടെ ഹൃദയത്തിൽ പതിച്ചു. സ്വന്തം കുഞ്ഞിന്റെ കാലൊന്നിടറിയാൽ, അവന്റെ കണ്ണൊന്ന് നനഞ്ഞാൽ മതി, വെറും കൈയോടെ നോക്കി നിൽക്കാൻ ഒരമ്മയ്ക്കുമാവില്ല. പക്ഷേ കാൽവരിയുടെ നെറുകയിൽ സ്വന്തം മകനെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ട് ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കേണ്ടി വന്ന പാവം ഒരമ്മയുടെ ഗതികേടിന് ഗാഗുൽത്ത സാക്ഷ്യം വഹിച്ചു. തന്റെ പൊന്നോമനയുടെ മേൽ പതിച്ച ചാട്ടവാറടികളും തുളച്ചു കയറിയ മുള്ളുകളും പരിഹാസത്തിന്റെ ആർത്തനാദങ്ങളും മകനേക്കാളേറെ മുറിപ്പെടുത്തിയത് ആ അമ്മയുടെ ഹൃദയത്തെ ആയിരിക്കണം. മകന്റെ ചേതനയറ്റ ശരീരത്തിനു മുൻപിൽ പകച്ചു നിൽക്കേണ്ടി വന്ന ഒരമ്മയുടെ നിസ്സഹായത. അപ്പോഴും ആ മകനെ പോലെ അമ്മ പറഞ്ഞിട്ടുണ്ടാകണം, ദൈവമേ നിന്റെ ഹിതം. ജീവിതത്തിന്റെ കണ്ണീർ കയങ്ങളിൽ അമ്മയുടെ ചങ്കിൽ ചാരിക്കിടക്കുക, കൈവിടാൻ അവൾക്കാവില്ല. കാൽവരിയുടെ വേദന ഒരിക്കലേറ്റുവാങ്ങിയ അമ്മയ്ക്ക് നിന്റെ മുറിവുകളെ കാണാതിരിക്കാൻ കഴിയില്ല.
പ്രാണൻ പിടഞ്ഞു എൻ പാപപ്പൊറുതിക്കായി.